ഈ ഞാനെന്ന് പറയണത് നിരന്തരം അവിടെ ഉള്ളതാണ്. അതാർക്കും ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റുന്നതല്ല, അതവിടെ ഉള്ളതാണ്. പക്ഷെ ഞാനിവിടെ ഉള്ളത് കൊണ്ട് ആണ് അതിൻ്റെ സ്വാധീനത്തിലാണ് ശരീരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ശരീരം ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ ശരീരത്തിന് ആശ്വാസം, ശരീരത്തിനാണ് ആശ്വാസം, ശരീരത്തിനാണ് സ്നേഹവും വാത്സല്യമെല്ലാം കിട്ടേണ്ടത്. അല്ല ഞാനെന്ന് പറഞ്ഞ അവസ്ഥക്കൊന്നും കിട്ടണ്ട. എല്ലാവരും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ടെന്നാണ് പറയണത്. സത്യത്തിൽ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. ശരീരമാണ് നമ്മൾ നിലനിർത്താൻ നോക്കേണ്ടത്. മറ്റേതവിടെ നിലനിൽക്കുന്നത് നമ്മളൊന്നും ചെയ്താലും ചെയ്തില്ലെങ്കിലും അതവിടെ ഉള്ളതാണ്. അതെന്താണെന്ന് ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
പക്ഷേ ഞാൻ എന്ന് പറയുന്ന അവസ്ഥയുമായിട്ട് ബന്ധത്തിൽ ആ എൻ്റെ ശരീരത്തിന് എത്രത്തോളം ബന്ധമുണ്ട്.
എനിക്ക് എത്രത്തോളം ബന്ധമുണ്ട്,
അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം അത് നന്നായിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കണം. അപ്പോൾ ഞാനുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ ശരീരം നന്നായിട്ട് പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തെ കേന്ദ്രീകരിച്ചാണ് അവിടെ അട്രാക്ഷൻ, ലോ ഓഫ് അട്രാക്ഷൻ എന്തൊക്കെ വേണോ അതെല്ലാം തന്നെത്താൻ വർക്ക് ചെയ്യുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത്, വിശക്കുമ്പോൾ ആഹാരം കഴിക്കുന്നത്, ഇതെല്ലാം ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്താണ്
ആ ഇതെല്ലാം ലഭ്യമാകണത്.
ഇതെല്ലാം ലഭ്യമാകണത്. അല്ലാതെ ലോ ഓഫ് അട്രാക്ഷൻ വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഭാഗമൊന്നുമല്ല. മനസ്സിലായി?
അവനവനെ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മാനിഫെസ്റ്റേഷൻ.
അത്രയേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പല സംഭവങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെ മാർഗങ്ങളാണ്, ആ മാർഗം ഈ മാർഗം, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത്
അങ്ങനെ പറഞ്ഞിട്ടല്ലേ പേര് പറയണം, ഒന്ന് രണ്ട് പേര്.
ആ അതായത് സഹജമാർഗം ഒരു ഒരു മാർഗം, പിന്നെ എന്താണ് വിപസന, ഇല്ലെങ്കിൽ
ആ ആ മെഡിറ്റേഷൻ, വെജിറ്റേറിയൻ മെഡിറ്റേഷൻ.
meditation, vegetarian meditation, art of living, പിന്നെ സദ്ഗുരുവിൻ്റെത്.
ആ
ഇതൊന്നിലും കാര്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊക്കെ ചെയ്യുമ്പോഴൊക്കെ കാര്യമുണ്ട്. പക്ഷെ നമ്മൾ നിരന്തരം ചെയ്യുന്നതിൽ ഉള്ള കാര്യത്തിന് അപ്പുറത്തോട്ട് വേറെ ഒരു കാര്യമില്ല. നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ നിര നൈരന്തര്യതയിലാണ് കാര്യം ഇരിക്കുന്നത്. അല്ല വല്ലപ്പോഴും കൂടി എന്തെങ്കിലും ചെയ്ത് ഓക്കെ, നമുക്കൊരു സെറ്റ് ബാക്ക് ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ, ആ ഒരു ഉറക്കം പോലെ, അല്ലെങ്കിൽ ഒരു ഒരു മുറിവ് പൊറപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മരുന്ന് വെച്ച്.
ഒരു ഉറക്കം പോലെ,
ഇവിടെ മുറിവില്ലാത്തവൻ ജീവിക്കുന്ന ഭാഗമില്ലേ, മറ്റേതല്ല ഒരു മുറിവ് പൊറപ്പിക്കുന്നൊരു ഭാഗമാണ്. ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ടായതൊക്കെ ഏതാക്കിയാണ് താൽക്കാലികമായിട്ട് ചെയ്യുന്നത്. എല്ലാം അങ്ങനെയുള്ളതാണ്. അല്ലാണ്ട് ഞാൻ ഇന്നതൊന്നും പറയണില്ല. ഇപ്പം നമുക്കിവിടെ സദ്ഗുരുവിൻ്റെതുണ്ട്, ശ്രീശ്രീയുടേതുണ്ട്, ഇങ്ങനെ ഒരുപാട് വിപസനയുണ്ട്. ബുദ്ധൻ്റെ വിപസനയുണ്ട്, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ പോക്കുണ്ട്, മുസ്ലിമുകളുടെ പള്ളിയിൽ പോക്കുണ്ട്, ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പോക്കുണ്ട്. ഇതെല്ലാം നമ്മളിൽ തൊട്ട് നമ്മൾ കണക്റ്റാകാനുള്ള ചില പ്രൊസീജിയറുകൾ മാത്രമാണ്. കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നിരന്തരം പണിയെടുക്കണം.
നിരന്തരം പണിയെടുക്കണം. മനസ്സിലായ? വിട്ടുപോയവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ബാക്കിയുള്ളതെല്ലാം. കണക്റ്റായി കഴിഞ്ഞാൽ പിന്നെ താൽക്കാലികമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയില്ല, ചെയ് ഫുൾ ടൈമാണ്.
പിന്നെ ഫുൾ ടൈമാണ്.
എന്നുവെച്ചാൽ ഫുൾ ടൈം നമ്മൾ ആ ആത്മാവുമായിട്ടുള്ള ബന്ധം. ഞാനെന്ന് പറയണതിനാണ് ആത്മാവെന്ന് വിളിച്ചത്. മനസ്സിലായി? ഇനി അതിന് വേറെ ചോദ്യങ്ങൾ ആത്മാവിനെ കാണിച്ചു തരാമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു തരും. മനസ്സിലായി? ഇതാണ് ആത്മാവ്.
അതെ, ഇതാണ് ആത്മാവ്.
മനസ്സിലായി? ഇത്രയും ആത്മാവുള്ളൂ, ഇതാണ് ആത്മാവ്. കാരണം നമ്മളിങ്ങനെ ചലിപ്പിക്കുന്നത് എന്തോ അതാണ് ആത്മാവ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല ആത്മാവ്. അപ്പം നിരന്തരം ആണ് നമ്മുടെ ശ്രദ്ധ. മെഡിറ്റേഷൻ, ധ്യാനം, യോഗ എന്നൊക്കെ പറഞ്ഞാൽ നിരന്തരം ചെയ്യണം. അല്ലാണ്ട് എനിക്ക് തോന്നുമ്പോൾ എൻ്റെ ജോലി ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഏഹ് ആ ജോലി എൻ്റെ ജോലിയല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തോ ചെയ്യണതാണ്. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വകാര്യങ്ങളും ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ജീവിക്കുന്ന ഭാഗത്ത് ജീവനെ ചലിപ്പിക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ലാണ്ട് കുറേ കാര്യങ്ങൾ ഉത്തരവാദിത്വമാണ് ഉത്തരവാദിത്വമാണ് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് രോഗവും ക്ഷീണവും ഉണ്ടാകാനാ? ഏ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്തില്ലേ ശരിയാകില്ല. ഇതൊക്കെ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. എടാ, ആർക്കാണ് പറ്റുന്നത്? പറ്റുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, പറ്റാത്ത കാര്യങ്ങൾ ചെയ്യേണ്ട. അത് ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ചെയ്താലും ഫലമല്ല, അവിടെ രോഗങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഫലം അവനവനാണ്, വേറൊരു ഫലം ഉണ്ടാകണ്ട. അപ്പോൾ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ കുറേ ഫലം ഉണ്ടാക്കാനാണ്, അല്ല വേറൊരു ഉത്തരവാദിത്തമില്ല. കുറേ ഫലം ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെടാം, അല്ലാണ്ട് വേറെ
അതെ, നിങ്ങൾ ബന്ധങ്ങളെ മുഴുവൻ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്കൊരു ബന്ധനങ്ങളും ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾ സമാധാനമായിട്ടിരിക്കണെന്ന് പറയണേ.
എടാ ബന്ധനങ്ങൾ എന്തിനാണെന്നേ? ഏ ഭാര്യ ഭർത്താവ് ബന്ധനമാണെങ്കിൽ അത് എന്തിനാണ്? എടാ എനിക്കൊരു ഭാര്യയുണ്ട്, പക്ഷേ എനിക്ക് സ്വസ്ഥത തരികയില്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ്?
അത് ഇന്നലെ ആ വിളിച്ചപ്പോ കറക്റ്റാണ് പറഞ്ഞത്. കാരണം മൂക്കും വായയും പൊത്തിപ്പിടിച്ചിട്ട് ശ്വാസം കിട്ടണില്ല എന്നാ പറയണേ. എന്നതുപോലെയാണ് ഓരോ ബന്ധങ്ങൾ ബന്ധനങ്ങളാക്കിയിട്ട്.
അതെ അതെ. എടാ കൂട്ടത്തിലുള്ളവർ എന്തിനാ ഉള്ളത്? ഉപദ്രവിക്കാനാ? ഏ നമ്മൾ പറയണത് എന്താണെന്ന് മനസ്സിലാക്കാത്ത ആൾക്കാരോട് നമ്മളെന്തിനാ സംസാരിക്കണത്? എടാ പൊരുത്തപ്പെട്ട് ഒരുമിച്ച് എല്ലാവരുമായിട്ട് സ്നേഹത്തോടുകൂടി അവനവൻ്റെ സവിശേഷത തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അല്ലാണ്ട് മറ്റൊരാൾക്ക് ഇയാൾക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. എനിക്കെന്താണ് ഇയാൾ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ, അയാൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ എനിക്കെന്താണ് അസ്വസ്ഥത, അതാണ് പരിശോധിക്കേണ്ടത്. മറ്റൊരാൾ പ്രവർത്തിക്കുമ്പോൾ എനിക്കെന്തോ അസ്വസ്ഥത, എൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണക്കാരൻ ഞാനല്ലേ, വേറെ വല്ലവരുമാണോ? അല്ല. അപ്പം എൻ്റെ അസ്വസ്ഥത ഞാൻ മറ്റൊരാളുടെ തലയെ വെച്ച് കെട്ടുന്നു. ഏ എന്നിട്ട് എൻ്റെ ഉത്തരവാദിത്വം ഞാനാണ്, ഞാനില്ലായിരുന്നേ കണ്ടേനം. മനസ്സിലാ? അത് അഹങ്കാരം. ഞാനില്ലായിരുന്നതിനെ കണ്ടേനം എന്ന് പറയുന്നത് അഹങ്കാരം. മറ്റാൾ ചെയ്യുന്ന പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നത് എൻ്റെ വിവരക്കേട്. ഞാൻ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ഭാഗം അവിടെ ഇല്ല. എന്നുവെച്ചാൽ മറ്റാളെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. എന്തുകൊണ്ട് ഞാൻ ചോദ്യം ചെയ്യുന്നു? കാരണം എന്നിൽ കുറേ അസ്വസ്ഥതയുണ്ടായി. എന്നിലുണ്ടായ അസ്വസ്ഥത ഞാൻ പരിശോധിക്കുകയും എനിക്ക് അത് നിർവീര്യം ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് എനിക്കെന്ത് പറ്റും? എനിക്ക് രോഗം വരും.
ഏ മറ്റാൾ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് അസ്വസ്ഥത ഉണ്ടായി. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് വലിയ പ്രാപ്തിയില്ല, അവിടെ വലിയ ഉത്തരവാദിത്വമില്ല. മനസ്സിലായി? എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുക എന്ന് പറയുന്നത്, അല്ലാണ്ട് ദുഃഖിക്കാൻ വേണ്ടിയിട്ടൊരു ഉത്തരവാദിത്വം എടുത്ത് തലേ വെക്കണതിനാ ഒരാവശ്യമില്ല. ഈ സംഭവം ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഏത് അവനവനെന്ന് പറയണത്. അപ്പോൾ അവനവനെ മറ്റുള്ളവർ എന്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ല, മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി, ഞാൻ അത്തരക്കാരനാണ്, അതാണ് എടുത്തു കളയേണ്ടത്. ഞാൻ സ്വയമായിട്ട് അനുഭവിച്ചറിയണം, ഓ ഞാൻ ഇതാണ് എന്ന് സ്വയം അനുഭവിച്ചറിയണം, അതിലേ കാര്യമുള്ളൂ. അങ്ങനെ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. Okay okay okay.
Okay okay.